സംസ്ഥാന ബജറ്റ് നിരാശാജനകമെന്ന് B J P സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ. കേരളത്തിന്റെ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിക്ക് ബജറ്റിൽ ഒരു പരിഹാരവും നിർദ്ദേശിക്കുന്നില്ല. ദീർഘവീക്ഷണമില്ലാത്ത സമീപനമാണ് ബജറ്റിൽ ഉടനീളമെന്നും സുരേന്ദ്രൻ അഭിപ്രായപ്പെട്ടു. ഒരു കവലപ്രസംഗമാണ് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ നടത്തിയതെന്നും സുരേന്ദ്രൻ കോഴിക്കോട്ട് പറഞ്ഞു.
സംസ്ഥാനത്തിന്റെ ഗുരുതരമായ സാമ്പത്തിക പ്രതിസന്ധി പരിഹരിക്കാൻ ഒരു നിർദ്ദേശവും പ്രഖ്യാപനവും ബജറ്റിലില്ല. തീർത്തും നിരാശാജനകമാണ് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അവതരിപ്പിച്ച ബജറ്റ്. ഒരു ഗൃഹപാഠവും ചെയ്യാതെ കേന്ദ്ര അവഗണനയെന്ന തേഞ്ഞൊട്ടിയ രാഷ്ട്രീയ ആരോപണം ആവർത്തിക്കാനാണ് ബജറ്റിലൂടെ ശ്രമിച്ചത്.
ധനകാര്യമന്ത്രി ശ്രീ കെ എൻ ബാലഗോപാൽ നിയമസഭയിൽ അവതരിപ്പിച്ച ബജറ്റ് കേരളത്തിലെ ജനങ്ങളെ തീർത്തും നിരാശയിലാക്കുന്ന ബജറ്റാണ്. സത്യം പറഞ്ഞാൽ ഈ ബജറ്റ് കാണുമ്പോൾ പുത്തരിക്കണ്ടം മൈതാനത്ത് കെ എൻ ബാലഗോപാൽ പ്രസംഗിക്കുന്നത് പോലെ കാണും. ഒരു മൈതാന പ്രസംഗം പോലെയാണ് ഈ ബജറ്റ് നിയമസഭയിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. കേന്ദ്രത്തെ കണക്കറ്റ് വിമർശിക്കുമ്പോഴും ഈ ബജറ്റിൽ എടുത്തു പറയുന്ന പല കാര്യങ്ങളും കേന്ദ്രാവിഷ്കൃത പദ്ധതികളെക്കുറിച്ചാണ്.
തൊഴിലില്ലായ്മ പരിഹരിക്കാൻ യാതൊരു ഇടപെടലും ബജറ്റിലില്ല. കർഷകരെയും പ്രവാസികളെയും അവഗണിച്ച ബജറ്റ് ഉന്നത വിദ്യാഭ്യാസ രംഗത്തെയും അപ്പാടെ അവഗണിച്ചു.
തൊഴിലില്ലായ്മ പരിഹരിക്കുന്നതിനുള്ള ഒരു നടപടിയും ഈ ബജറ്റിലില്ല. കാർഷിക മേഖലയിലെ തകർച്ച പരിഹരിക്കാനുള്ള ഒരു നടപടിയും ഈ ബജറ്റിലില്ല. കഴിഞ്ഞ അഞ്ച് വർഷവും ചെയ്തതുപോലെ തന്നെ പ്രവാസികളുടെ ഉന്നമനത്തിനായിട്ടുള്ള ഒരു നടപടിയും ഈ ബജറ്റിലില്ല.
തീരദേശ മേഖലയുടെ വികസനത്തിലടക്കം കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ച പദ്ധതികളാണ് ബജറ്റിൽ ആവർത്തിക്കുന്നത്. കേന്ദ്രാവിഷ്കൃത പദ്ധതികൾ ആവർത്തിക്കുകയും അതിന് നാമമാത്രമായ വിഹിതം മാറ്റിവെക്കുകയുമാണ് ബജറ്റിലൂടെ സർക്കാർ ചെയ്തിരിക്കുന്നത്. ഒരു കവലപ്രസംഗം മാത്രമാണ് ധനമന്ത്രി നടത്തിയിരിക്കുന്നത്. ബജറ്റിലെ പൊള്ളത്തരം ബി ജെ പി തുറന്നു കാണിക്കുമെന്നും ജനവിരുദ്ധ സമീപനത്തിനെതിരെ പ്രക്ഷോഭം സംഘടിപ്പിക്കുമെന്നും കെ സുരേന്ദ്രൻ വ്യക്തമാക്കി. ജനം, കോഴിക്കോട്.